Hello guys, welcome back to Nakurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ ആണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അതാർക്കാന്ന് ചോദിച്ചാൽ അഭിരാമിക്കാണ്. അഭിരാമി ഋതുമതിയായി. അങ്ങനെ പറഞ്ഞ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെയല്ലേ പറയുക? അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അഭിരാമിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാം കേട്ടോ. ഞാനും പൊന്നും കൂടെ പോവാണ്. വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ, കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അതിനകത്ത് സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. ചില ആൾക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ട്, ജീവിതത്തിൽ സന്തോഷിക്കാൻ ഒരു കാരണവും ഇല്ലാന്ന്. ചില സമയത്ത് ഞാനും ആലോചിക്കാറുണ്ട്, ഓൺ the സ്പോട്ടിൽ തന്നെ മാറ്റി ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ അപ്പം തന്നെ ഞാൻ ആ തീരുമാനം മാറ്റാറുണ്ട്. അതായത് നമുക്ക് സന്തോഷിക്കാൻ കാരണമൊന്നുമില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കും. പക്ഷെ അങ്ങനെ ആരും വിചാരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ കാരണങ്ങളില്ലാന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ചെറിയ ചെറിയ നിമിഷങ്ങൾ മതി. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അതൊരു വലിയ സന്തോഷമായിരിക്കും. ചെറിയ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് അഭിരാമിക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുന്നൊരു കുഞ്ഞു കാര്യമാണ്. പക്ഷെ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ്. എനിക്കും പൊന്നിനും കിട്ടുന്ന ഒരു ടൈമാണത്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുട്ടികളുടെ കൂടെ, നമ്മുടെ കുടുംബത്തോടൊപ്പം ഒക്കെ കിട്ടുന്ന ആ ടൈം സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ ഒരു ചായ കുടിക്കുക, അല്ല അവരുടെ കൂടെ ഒരു ഫുഡ് കഴിക്കുക, ഒരു കുഞ്ഞു ഷോപ്പിങ്, ഇതൊക്കെ ഭയങ്കര ഹാപ്പി തരുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മളെയും കൂടെ ഒന്ന് സന്തോഷിപ്പിക്കുക എന്നുള്ള. നമ്മൾ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുക. നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാ? അപ്പം നമ്മൾ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ നമുക്കൊന്ന് കൊടുക്കുക, എന്നിട്ട് നമ്മളെ ഹാപ്പിയാക്കാൻ വെക്കുക. ഇപ്പം ആദ്യമൊന്നും എനിക്ക് ഈ പരിപാടിയില്ലായിരുന്നു. ഇപ്പം ഞാനും അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോൾ എനിക്കായിട്ട് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുക. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫോൺ ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കുന്നതായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് കിട്ടുന്നൊരു സന്തോഷം. അങ്ങനെ നമ്മൾ സന്തോഷം കണ്ടെത്തണം. നമുക്ക് ചുറ്റുമുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം. അല്ലാതെ സന്തോഷം ഇല്ലയെന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നത് തന്നെ തെറ്റാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് ഇങ്ങനെയാണോ, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ, എന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പമ്പാടി പോയി. അഭിരാമിക്ക് ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ. കുറേ നോക്കി കുറേ നോക്കിയിട്ട് പിന്നെ അവളുടെ കൂട്ടുകാരിയല്ലേ, അപ്പോൾ അവൾ തന്നെ സെലക്ട് ചെയ്യണം, അവൾക്ക് ഇഷ്ടപ്പെട്ട് തന്നെ എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നിനക്ക് ഇഷ്ടമുള്ള എടുത്തോന്ന് പറഞ്ഞ് അവളിങ്ങനെ ഓരോന്നോരോന്നൊക്കെ നോക്കി അവസാനം അവൾ പറഞ്ഞ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു അവൾക്കും സെയിം സാധനം വേണമെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവളത് ട്രയൽ ചെയ്ത് നോക്കി. ഇതാണ് അവൾ എടുത്ത ഡ്രസ്സ് കേട്ടോ. അഭിരാമിക്ക് വേണ്ടി എടുത്തത് അതാണ്. സെയിം അതേ സാധനം തന്നെ അവൾക്കും വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അവൾ ഇട്ട് വന്നു. എനിക്കെന്തോ വലിയ സുഖം തോന്നിയില്ല കേട്ടോ. നിങ്ങളൊന്ന് ജെന്യൂനായിട്ട് പറയണം അത് അവൾക്ക് ചേരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും ഞങ്ങളത് എടുത്തില്ല. എനിക്കെന്തോ അത് ഇഷ്ടമായി തോന്നിയില്ല. പിന്നെ വേറൊരു റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളത് അഭിരാമിക്ക് എടുക്കാൻ വേണ്ടി മാത്രം പോയതാണ്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം ഫുഡ് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം രണ്ടു പേർക്കും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് കുറവായതുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഓക്കെ എന്നാൽ ഉടുപ്പ് വേണ്ട, ചിന്നൂസ് കയറാം, അവിടെ നിന്നൊരു സാധനം കാണിച്ചു തരാം, അത് വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, എന്താണേലും ഉടുപ്പിൻ്റെ അത്രയും വില വരില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ സമ്മതിച്ചു. ഞങ്ങൾ പിന്നെ അബ്രാമിക്ക് മാത്രം എടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ നേരെ ചിന്നൂസിലോട്ട് പോയി. കാരണം ചിന്നൂസിൽ ഏതാണ്ട് കണ്ടുവച്ചിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ചിന്നൂസിലോട്ട് പോയി. ചിന്നൂസ് ഓണത്തിൻ്റെ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ചിന്നൂസ്. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ചിന്നൂസ് പോയി. അവിടുന്ന് അവൾ കണ്ടുപിടിച്ചൊരു സാധനം നിങ്ങൾ കണ്ടോണം. ഒരു ഡയറി പോലത്തെ ഒരു സാധനം. അതിനകത്തൊരു പേനയുണ്ട്, ഒരു കൊച്ചു ഡയറി ഉണ്ട്, ഒരു ഒരു സ്റ്റിക്കറുണ്ട്, വേറെന്തോ ഒരു സാധനമുണ്ട്. ഇത് ഇതാണ്. ഇതെന്തിനു വാങ്ങിച്ചാന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആ ആ നോട്ടിൽ എന്തോ രണ്ട് കുറിപ്പ് രണ്ട് പേജിലായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഭദ്രമായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനെടുത്താന്ന് അവൾക്കേ അറിയുള്ളൂ. ആ നൂറ് രൂപയും കൊടുത്ത് അത് വാങ്ങിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഡ്രസ്സ് എടുത്ത് കൊടുക്കണമായിരുന്നു. അപ്പം അതിൻ്റെ ഓഫറായിട്ട് എനിക്ക് തന്നതാണ്. അവൾക്ക് എന്തെങ്കിലും കുറിച്ചിടാനാന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. എന്താണേലും ഓണത്തിൻ്റെ അന്ന് എനിക്ക് ഇവിടെ ഫുള്ള് കവർ ചെയ്ത് എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് ഞാനതിൻ്റെ കേടങ്ങ് മാറ്റാമെന്ന് വെച്ചിട്ട് നന്നായിട്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ അത് നമ്മളെന്താണെങ്കിലും പറയണല്ലോ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കാതെ തന്നെ ബെൽ ബട്ടൺ ഞെക്കണം, അപ്പോഴേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അതാരും മറക്കരുത്. അതിനുശേഷം കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് എല്ലാവരും മറക്കാതെ ചെയ്യുക. നല്ല ജെന്യുവനായിട്ടുള്ള കമൻസൊക്കെ ഇടുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുക അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്താണേലും ഇവിടുന്ന് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട്, ഈ സാധനം അങ്ങനെ സാധനങ്ങൾ ഇല്ല, ഈ ഒരു സാധനം മാത്രം വാങ്ങിച്ചിട്ട് ഞാൻ അവിടുന്ന് ബില്ല് ചെയ്യുമ്പോൾ അവളോട് പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, വീഡിയോ എടുക്ക്, ഞാൻ ബില്ല് പേ ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഫോൺ കൊടുത്തിട്ട് ഞാൻ ബില്ല് പേ ചെയ്തു. അവൾ നേരെ വെളിയിൽ വന്നിട്ട് വെളിയിലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു, എന്നെ എടുത്തില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് അടിയായിരുന്നു, നീ എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചിട്ട്. ഇനി അവിടെ നേരെ നമ്മുടെ കടയിലോട്ട് പോയിട്ടോ. ഇതാണ് ഞങ്ങളുടെ ഷോപ്പ്. അപ്പോൾ ഇതാണ് അരുണും അജോയും. ഇവർ ഞങ്ങളുടെ ലൈവിൽ ഇപ്പോൾ ഞാൻ വരുന്ന ലൈവിൽ എപ്പോഴും ഇവർ രണ്ടുപേരും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ലൈവ് കയറുന്നവർക്ക് അറിയായിരിക്കും അജോ അരുൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ഒരു മൊബൈൽ ഷോപ്പിലോട്ടാണ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്ത കാര്യം, മൊബൈൽ. ഞാൻ മൊബൈലാണ് എനിക്ക് തന്നെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ആ മൊബൈൽ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ മിസ്സിങ് ആണ്. എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കറിയില്ല, അവസാനം വന്നപ്പോഴേക്കും ആ വീഡിയോ കാണുന്നില്ല. അത് ചിലപ്പം നിങ്ങൾ അറിയത്തില്ല, കാരണം നിങ്ങൾ കാണുന്നില്ലല്ലോ. പക്ഷെ അത് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് വേറൊരു സാധനം കൂടെ മിസ്സിങ് ആണ്. ഇവിടെ ഞാൻ കഴിക്കുന്ന വീഡിയോ ഉണ്ട്, മോള് കഴിക്കുന്ന വീഡിയോ ഇല്ല. അതും എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ലോങ് ആയിട്ട് തന്നെ അവൾ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും മിസ്സിങ് ആണ്. മറ്റത് നിങ്ങൾ ചോദിച്ചില്ല, നിങ്ങൾ അറിയത്തില്ല. പക്ഷെ ഇത് നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് പൊന്നൂൻ്റെ വീഡിയോ അവിടെ വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അവൾക്ക് നെയ്റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് നെയ്റോസ്റ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പൂരി മസാലയാണ് കഴിച്ചത്. പക്ഷെ അവൾ കഴിക്കുന്ന വീഡിയോസ് അതുപോലെ മൊബൈൽ ഷോപ്പിൽ പോയ വീഡിയോസും എങ്ങനെയോ നഷ്ടപ്പെട്ടു ഗൈസ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. എട്ടര ആയപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയത് ഓട്ടോയ്ക്കാണ്, ഇങ്ങോട്ട് വന്നത് ബസ്സിനായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. Thanks for watching. Tata.